പ്രിന്റ് ഔട്ട് ആയിട്ട് ഇപ്പൊ തന്നെ തരും എന്നാണ് എനിക്ക് പറയാൻ. വേറെ പറഞ്ഞ് അതാണ് വായിക്കേണ്ട ആവശ്യമുണ്ടോ? ആ, വായിക്കാം. തീപിടുത്തത്തിന്റെ വെളിച്ചത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും കെ എസ് ഇ ബിയുടെ ശുപാർശ പരിഗണിച്ച് ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ വൈദ്യുതി കേബിളുകളും പാനൽ ബോർഡുകളും മുഴുവനായി മാറ്റി സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചു. പ്രവൃത്തി മൂന്നാഴ്ചയ്ക്കുള്ളിൽ പൂർത്തീകരിക്കുന്നതിനും തീരുമാനിച്ചു. പാനലുകൾ മാറ്റി സ്ഥാപിച്ച് ഓരോ മുറിയിലേക്കുമുള്ള കേബിളുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ആദ്യഘട്ടമായി കോർപ്പറേഷൻ ചെയ്യുന്നതാണ്. മുറികൾക്കുള്ളിലുള്ള വയറിംഗ് ലൈസൻസികൾ ചെയ്യുന്നതാണ്. കോമൺ സ്പേസിലുള്ള ലൈറ്റിങ്ങുകളുടെ പ്രവൃത്തി അടുത്ത ഘട്ടമായി ചെയ്യുന്നതിന് തീരുമാനിച്ചു. മൂന്നാം ഘട്ടമായി സമ്പൂർണ്ണ നവീകരണത്തിന് വേണ്ടി തയ്യാറാക്കിയ പുതിയ ഡി പി ആർ ജൂൺ മാസത്തിൽ അംഗീകരിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. ഓഫീഷ്യൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ലൈസൻസികളുടെ അപേക്ഷ പരിഗണിച്ച് കണക്റ്റഡ് ലോഡ് ആവശ്യകതയ്ക്ക് അനുസരിച്ച് കൂട്ടാനും കുറയ്ക്കാനുമുള്ള രീതിയിൽ സജ്ജീകരിക്കുന്നതിന് കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകി. പ്രവൃത്തിയുമായി സഹകരിക്കുന്നതിന് തയ്യാറാണെന്ന് ലൈസൻസികൾ ഉറപ്പ് നൽകി. ഇതിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് വ്യാപാരി വ്യവസായി സമിതിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഓഫീസിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ലൈസൻസികളുടെ അസോസിയേഷനും അറിയിച്ചു. ലൈസൻസികളുടെ അപേക്ഷ പരിഗണിച്ച് ഓഫീസിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ അനധികൃത തെരുവ് കച്ചവടം ഒഴിപ്പിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. കെട്ടിടം വൃത്തിയാക്കാനുള്ള പ്രവൃത്തി ഇന്ന് തന്നെ തുടങ്ങുന്നതിന് ഹെൽത്ത് ഓഫീസറെ ചുമതലപ്പെടുത്തി. അപകടകരമായ രീതിയിൽ തൂങ്ങിക്കിടക്കുന്ന കുറച്ച് വസ്തുക്കൾ അവിടെയുണ്ട്, ഗ്ലാസ്, അതുപോലെ പിന്നെ ബോർഡുകൾ. അവയൊക്കെ തിങ്കളാഴ്ചയ്ക്ക് മുൻപായിട്ട് ആദ്യഘട്ടം വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യഘട്ടം എന്ന നിലയിൽ താഴെ ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അവരുടെ തലയിലേക്കോ അങ്ങനെ എന്തെങ്കിലും സാധനം വീണുമോ എന്നുള്ള പേടി കൊണ്ട് തന്നെ ചില്ലുകൾ അതുപോലുള്ള ബോർഡുകൾ ഇതെല്ലാം ആദ്യഘട്ടമായി ആദ്യം തന്നെ അതൊക്കെ തന്നെ അവിടുന്ന് എടുത്തു മാറ്റി അവിടെ സേഫ് ആക്കാനും, അതുകൊണ്ട് തിങ്കളാഴ്ച തന്നെ ഇവർക്ക് പ്രത്യേകിച്ച് ആ തീ പിടിച്ച കെട്ടിടത്തിന്റെ താഴത്തുള്ളവർക്ക് തിങ്കളാഴ്ച മുതൽ പ്രവൃത്തി തുടങ്ങാൻ എന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനായി തീരുമാനിച്ചു. കെട്ടിടത്തിന്റെ സ്റ്റെബിലിറ്റിയുടെ പ്രശ്നമില്ല എന്ന് കോർപ്പറേഷൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിബാധയുടെ ഭാഗമായി ഉണ്ടായ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് അവിടെ വൃത്തിയാക്കിയതിന് ശേഷം കടമുറികൾ തുറന്ന് പ്രവർത്തിക്കുന്ന ലൈസൻസുകൾക്ക് അനുമതി നൽകി. ഇതാണ് നമ്മുടെ തീരുമാനം. നിങ്ങൾക്കത് പിന്നെ ഇതായിട്ട് തരും
ടീച്ചർ, ഇത് എന്തുകൊണ്ടാ തീ പിടിച്ചത്? തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ
മോളെ. അത് പബ്ലിക്കായിട്ട് ആ ഒരു തീരുമാനം പുറത്തു വിടണമല്ലോ, അതുകൊണ്ടാണ്
ഈ യോഗത്തിന്റെ സബ്ജക്റ്റ് അല്ലല്ലോ.
അല്ല, മേയറോട് അല്ലാതെ
അത്
അതല്ല പറയാം. അതുകൊണ്ട് അത് നമ്മൾ ഒരു അന്വേഷിക്കുന്ന ഒരു ഏജൻസി ആ റിപ്പോർട്ട് നമ്മളോട് വാക്കുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് പ്രോസസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഊഹിച്ചതെന്ന് വേണമെങ്കിൽ എഴുതാം. നമ്മളെ സംബന്ധിച്ച് ആ റിപ്പോർട്ട് റിപ്പോർട്ടായി കിട്ടിയ ശേഷം മാത്രമേ എന്താണ് തീപിടുത്തത്തിന്റെ കാരണം എന്ന് അവർ പറഞ്ഞത് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, അതപ്പോ ആരാ അന്വേഷിക്കുന്നത്? കോർപ്പറേഷന്റെ
അല്ലല്ല, നമുക്കത് അന്വേഷിക്കാനുള്ള സംവിധാനം പോലീസല്ലേ അന്വേഷിക്കുന്നത്.
ആ പോലീസ് അന്വേഷിക്കും.
പോലീസ് ഫോറൻസിക് അവർ രണ്ടുപേരാണ് അത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുക. മാത്രമല്ല സർക്കാർ തലത്തിൽ കളക്ടർ അന്വേഷണം നടത്തുന്നുണ്ട്. അങ്ങനെ അന്വേഷണം നടത്തുമ്പോൾ നമ്മളുടെ ഒരു തീരുമാനവും കളക്ടറുടെ തീരുമാനവും വൈകാൻ പാടില്ല. ഇന്ന് നമ്മളെടുത്ത ഈ തീരുമാനം കളക്ടറോട് കൂടി നമ്മൾ അറിയിക്കും. അറിയിച്ച ശേഷമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. കളക്ടർ ഇപ്പം പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്കതിനെ മറികടന്ന് ചെയ്യാൻ പറ്റില്ല. കോർപ്പറേഷൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, സകല സേഫ്റ്റി വെച്ചുകൊണ്ടാണ് എന്ന വിവരം കളക്ടറെയും നമ്മൾ അറിയിക്കും.
ടീച്ചർ, നമ്മളൊരു റിപ്പോർട്ട് കളക്ടർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഇന്നലെ കളക്ടർ പറഞ്ഞ അതിൽ ചില അവ്യക്തതകൾ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എന്തെങ്കിലും കലക്ടർ അറിയിച്ചിരുന്നോ? അതോ എന്തെങ്കിലും
കളക്ടർ ഇന്നലത്തെ റിപ്പോർട്ട് നമ്മൾ കൊടുത്തില്ലല്ലോ, നമ്മളല്ല കൊടുത്തത്,
നമ്മൾ കൊടുക്കുന്നത്
പ്രശ്നമാണ്?
അല്ല കോർപ്പറേഷൻ അല്ല കൊടുത്തത്. കളക്ടർ ഈ ഏജൻസികളെ തന്നെയല്ലേ കളക്ടർ വെച്ചത്. ഫോറൻസിക് ഉണ്ടായിരുന്നു, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉണ്ടായിരുന്നു, കെ എസ് ഇ ബി ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, അല്ലേ? അപ്പൊ ഈ നാല് പേരിൽ ആരാണോ കൊടുത്ത റിപ്പോർട്ടിൽ അവ്യക്തത എന്ന് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അത് അദ്ദേഹം തന്നെ പുറത്തു വിടുമല്ലോ ഔദ്യോഗിക ഇതായിട്ട്.
വേറെ മൂന്ന് നാല് വയറിംഗ് കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചു. അവർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യാനാണ്.
ആ ഷിഫ്റ്റ് അനുസരിച്ച് നമ്മൾ പറഞ്ഞെങ്കിലും അവർ ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുമെന്ന് ഉറപ്പ് പറഞ്ഞു.
നാല് കോൺട്രാക്ടർമാർ.
മൂന്ന് മൂന്ന് നാല് പേര് വന്നിരുന്നു, അത് രണ്ടുപേരും ഒന്നാ ഞങ്ങൾ അതാ വിചാരിച്ചത്, അവർ ഒരുമിച്ചാണ് വന്നത്.
മൂന്ന് മാസം.
മൂന്ന് പേരെയാണ് നമ്മൾ ഏൽപ്പിച്ചത്.
ഇപ്പോൾ ഈ സംഭവം ഉണ്ടായ സമയത്ത് പലരും ആ, മറ്റ് പരാതികളും നഗരത്തിൽ തന്നെ മറ്റ് കെട്ടിടങ്ങളിൽ വളരെ കൺജസ്റ്റഡ് ആയിരിക്കുന്ന സാഹചര്യം, ഫയർഫോഴ്സ് ബ്ലൂ പ്രിന്റ് ചോദിച്ചിട്ട് കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു.
സത്യം
അപ്പം അതൊക്കെ നേരിടാൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ഇത് തന്നെ ഇതിനിപ്പോ ഇതിപ്പോ പെട്ടെന്നുണ്ടായ തീരുമാനം ഒന്ന് സ്റ്റേജ് ഘട്ടം ഘട്ടമായിട്ടല്ലേ പോകാൻ പറ്റൂ. ഇനി അടുത്ത് ഇതുപോലെ പരിശോധന നടത്തിയിട്ട് ഏതെല്ലാം കെട്ടിടങ്ങൾ ഇതുപോലെ ഈ പറഞ്ഞ മാതിരി തീ പിടിക്കാനും അപകടം ഉണ്ടാവാനും സാധ്യതയുണ്ട് എന്ന് പരിശോധിച്ച് വളരെ ഇതൊരു വലിയൊരു സൂചകമാണ് ശരിക്കും എല്ലാവർക്കും. അപ്പൊ പോലീസിന്റെയും കൂടെ സഹായത്തോടു കൂടി അത് ഒഴിപ്പിക്കാനും അത് തുടർന്നാൽ വളരെ കർശനമായ തീരുമാനം എടുക്കാനുമുള്ള ഒരു ഒരു ഒരുക്കത്തിലേക്കാണ് അടുത്ത് പോകുന്നത്. ഒരു മാസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് പരിശോധിച്ച് ഓരോ കെട്ടിടത്തിനെയും റിപ്പോർട്ട് തയ്യാറാക്കും. എന്നിട്ട് അതനുസരിച്ച് പരിശോധിച്ച കെട്ടിടത്തിൽ അതാ കണ്ടെങ്കിൽ ഉടനെ ഒഴിപ്പിക്കാമല്ലോ. ഇതിന്റെ വെളിച്ചത്തിൽ നമുക്കിപ്പോ പോലീസ് ഹെൽപ്പ് നമുക്ക് വേഗം കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ. പിന്നാലെ ഒരു ഇത് പോലീസുകാർ ചെന്നപ്പോൾ അവർ പറഞ്ഞു, സാറേ ഒരു ദിവസം കൊണ്ട് ചെയ്തോളാം. പിറ്റേ ദിവസം അവർ സ്റ്റേ വാങ്ങിച്ചു വന്നു. അപ്പൊ എന്ത് വന്നു? അപ്പൊ അതിനി ഉണ്ടാവരുത്, മനസ്സിലായി? ഒഴിപ്പിക്കാൻ ചെന്നാൽ ഒഴിപ്പിക്കണം. അതിൻ്റെ അകത്ത് അന്നേരം അവർ പറയുന്ന ന്യായങ്ങളൊന്നും കേട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ സ്റ്റേ കൊണ്ടാണ് വരുന്നത്. അതിങ്ങനെ നീണ്ടു പോവാണ് അനാദികാലം.
യെസ്.